നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തി സർക്കാർ ഏർപ്പെടുത്തിയ പ്രത്യേക കേന്ദ്രങ്ങളിൽ കഴിയുന്ന അന്തേവാസികൾ അക്രമാസക്തമായതിനെ തുടർന്ന് പ്രത്യേക സേന ഇടപെട്ടിരിക്കുകയാണ്. പ്രത്യേക സേന ഇപ്പോൾ കണ്ണീർ വാതക പ്രയോഗം നടത്തിയെന്ന വാർത്ത തന്നെയാണ് കുവൈറ്റിൽ നിന്ന് പുറത്തുവരുന്നത്. കബദ് പ്രദേശത്തെ ഒരു ക്യാമ്പിലാണ് ഈ സംഭവം നടന്നത്. കുവൈറ്റിൽ പൊതുമാപ്പ് കേന്ദ്രത്തിൽ കഴിയുന്ന ഈജിപ്തുകാരാണ് അക്രമാസക്തരായി ഇത്തരത്തിലൊരു പ്രകോപനം സൈന്യത്തിന് നേരെ നടത്തുകയും അതിനു ബദലായി ഇവരെ ഒതുക്കാനായി സൈന്യം കണ്ണീർ വാതകം പ്രയോഗിക്കുകയും ചെയ്തത്. മുമ്പ് രാജ്യത്ത് കുടുങ്ങിക്കിടക്കുന്ന ആയിരക്കണക്കിന് ഇന്ത്യക്കാരെ സ്വന്തമായി നാട്ടിലേക്ക് അയക്കാമെന്ന് കുവൈറ്റ് വ്യക്തമാക്കിയിരുന്നു. പൊതുമാപ്പ് ലഭിച്ച ഇന്ത്യക്കാരെ സൗജന്യമായി നാട്ടിലെത്തിക്കാമെന്നതിനാണ് കുവൈറ്റ് സർക്കാർ വാഗ്ദാനം ചെയ്തിരുന്നത്. കുവൈറ്റ് സർക്കാരിന്റെ വാഗ്ദാനം ഇന്ത്യയിലെ Kuwait ambassador Jasem Al Najeem Indian സർക്കാരിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത് നടത്തുന്നതെന്നും അൽ നജീം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. മെയ് 3-ന് ഇന്ത്യയിൽ ലോക്ക്ഡൌൺ അവസാനിപ്പിച്ചതിന് ശേഷം കുവൈറ്റ് സർക്കാർ കുവൈറ്റിന്റെ എയർലൈൻസിൽ സർക്കാർ ചെലവിൽ ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. നാട്ടിലെത്തിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. രണ്ടാഴ്ചത്തേക്ക് കൂടി ലോക്ക്ഡൌൺ നീട്ടിയതായി ഇന്ത്യൻ സർക്കാർ പ്രഖ്യാപിക്കുന്നതിന് 2 മണിക്കൂർ മുമ്പാണ് കുവൈറ്റ് അംബാസിഡറുടെ ഈ അറിയിപ്പ് ലഭിച്ചത്. ഇപ്പോൾ മൂന്നാഴ്ച കഴിഞ്ഞിട്ടും നാട്ടിലേക്ക് പോകാനാകാത്തതിലുള്ള പ്രതിഷേധമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. തിരിച്ചുപോക്ക് വൈകുന്നത് കുവൈറ്റിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയല്ലെന്നും ഈജിപ്ത് സർക്കാർ വ്യോമഗതാഗതത്തിന് അനുമതി നൽകാത്തത് കാരണമാണെന്നുമാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇവരെ ബോധ്യപ്പെടുത്തിയത്. മുഴുവൻ അന്തേവാസികളും രാജ്യത്തെ നിയമം പാലിക്കുവാൻ ബാധ്യസ്ഥരാണെന്നും നിയമലംഘനം വെച്ചു പൊറുപ്പിക്കില്ല എന്നും സുരക്ഷാ വൃത്തങ്ങൾ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഏപ്രിൽ 1 മുതൽ 30 വരെ താമസ നിയമ ലംഘകർക്ക് പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനായി അപേക്ഷ സമർപ്പിച്ചവരെ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നത് വരെ സർക്കാർ മേൽനോട്ടത്തിലുള്ള പ്രത്യേക കേന്ദ്രങ്ങളിലാണ് പാർപ്പിച്ചിരുന്നത്. ഇവരുടെ യാത്രാ ചെലവും കുവൈറ്റ് സർക്കാരാണ് ഇപ്പോൾ വഹിക്കുന്നത്. ഫിലിപ്പീൻസ് മാത്രമാണ് തങ്ങളുടെ പൗരന്മാരെ തിരിച്ചു കൊണ്ടുപോയത്. ഇന്ത്യ, ഈജിപ്ത്, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് അന്തേവാസികളിൽ അധികവും. ഓരോ ഇന്ത്യക്കാരെയും പ്രത്യേക കേന്ദ്രങ്ങളിലാണ് ഇപ്പോൾ പാർപ്പിച്ചിരിക്കുന്നത്. കൂടുതലും ഈജിപ്ത്യൻ സ്വദേശികളാണ് ഇവിടെ അന്തേവാസികളായി കഴിയുന്നത്. 3 ആഴ്ചയിലധികമായി ഇവിടെ കഴിയുന്ന ഞങ്ങളെ നാട്ടിലേക്ക് തിരിച്ചയക്കുന്നത് വൈകുന്നതിൽ വലിയ പ്രതിഷേധം തന്നെയാണ് ഇവർ കാണിച്ചത്. അങ്ങനെ ഇവർ സംഘടിക്കുകയും അക്രമാസക്തരാവുകയുമായിരുന്നു എന്നാണ് സുരക്ഷാ വൃത്തങ്ങൾ തന്നെ വ്യക്തമാക്കിയത്. എന്നാൽ തിരിച്ചുപോക്ക് വൈകുന്നത് കുവൈറ്റിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയല്ലെന്ന് തന്നെയാണ് ഇവർ വ്യക്തമാക്കിയത്. അതിനു ബദലായി ഈജിപ്ത് സർക്കാർ വ്യോമ ഗതാഗതത്തിന് അനുമതി നൽകിയിട്ടില്ല. അതുതന്നെയാണ് ഇത്തരത്തിൽ തിരിച്ചുപോക്ക് അനുവദിക്കാത്തതിനുള്ള കാരണമെന്നാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ ബോധ്യപ്പെടുത്തിയത്. മുഴുവൻ അന്തേവാസികളും രാജ്യത്തെ നിയമം പാലിക്കുവാൻ ബാധ്യസ്ഥരാണെന്നും നിയമലംഘനം വെച്ചു പൊറുപ്പിക്കില്ല എന്നും സുരക്ഷാ വൃത്തങ്ങൾ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. രാജ്യത്ത് 1 മുതൽ 30 വരെ താമസ നിയമലംഘകർക്ക് പൊതുമാപ്പാണ് പ്രഖ്യാപിച്ചത്. ഇതിനായി അപേക്ഷ സമർപ്പിച്ചവരെ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നതുവരെ സർക്കാർ മേൽനോട്ടത്തിലുള്ള പ്രത്യേക കേന്ദ്രങ്ങളാണ് പാർപ്പിച്ചിരിക്കുക. ഇവരുടെ യാത്രാ ചെലവ് കുവൈറ്റ് സർക്കാർ വഹിക്കുകയും ചെയ്യും. എന്നാൽ ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യക്കാരുടെ തിരിച്ചുപോക്ക് അതത് രാജ്യങ്ങളിൽ നിന്നുള്ള അനുമതി ലഭിക്കാത്തതിനെ തുടർന്ന് അനിശ്ചിതത്വമായി നീളുകയാണ്. ഇവിടെയും 5000-ഓളം ഇന്ത്യക്കാരാണ് വിവിധ കേന്ദ്രങ്ങളിൽ കഴിയുക. ഇവിടെ പലയിടങ്ങളിലും കോവിഡ് വൈറസ് ബാധ പടർന്നതായും റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാണ്. പല കേന്ദ്രങ്ങളിലും പ്രാഥമിക ആവശ്യത്തിന് പോലുമുള്ള സൗകര്യം ഇല്ല എന്നും പരാതികൾ നിരവധിയാണ്. പക്ഷേ ഫിലിപ്പീൻസ് മാത്രമാണ് തങ്ങളുടെ പൗരന്മാരെ ഒറ്റ ദിവസത്തിനകം തിരിച്ചു കൊണ്ടുപോയത്. ഇതിലും അവർക്ക് അസൂയുണ്ട്. ഇന്ത്യ, ഈജിപ്ത്, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് അന്തേവാസികളിൽ ഭൂരിഭാഗവും. ഓരോ രാജ്യക്കാരെയും പ്രത്യേക കേന്ദ്രങ്ങളാണ് ഇപ്പോൾ പാർപ്പിച്ചിരിക്കുന്നത്. News desk, Pravasi Malayali.